ഹലോ, അസ്സലാമു അലൈക്കും. കൂട്ടുകാർക്കൊക്കെ സുഖമല്ലേ? സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ വീണ്ടും വളരെ ചെറിയൊരു വീഡിയോയുമായിട്ട് കൂട്ടുകാരുടെ മുന്നിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ muthuvava എന്ന ഈ ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വളരെ ചെറിയൊരു വീഡിയോ മാത്രമാണ് കേട്ടോ. വൈകിട്ടത്തെ കുറച്ച് വിശേഷങ്ങൾ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ചെറിയൊരു വീഡിയോ ആണ്. കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും കമൻറ്റും ഇതൊക്കെ തന്നെ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു 2 മണിക്ക് ശേഷം എടുത്ത വീഡിയോസാണ് കേട്ടോ. അപ്പോൾ ഒരു 4 മണിയാകുമ്പം തൊട്ട് അയലോക്കത്ത് ഒരു 10-30 പരിപ്പോടെ കൊടുക്കാൻ പറഞ്ഞായിരുന്നു കേട്ടോ. ഇന്ന് അതൊരു പ്രാർത്ഥനയ്ക്കുള്ളതായിരുന്നു. അപ്പോൾ ഞാൻ പിന്നെ അത് കൊടുക്കാമെന്ന് വെച്ച് രാവിലെ തന്നെ പരിപ്പെല്ലാം വെള്ളത്തിയിട്ട് കുതിർത്ത് റെഡിയാക്കി വെച്ചായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ പരിപ്പെല്ലാം ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അതിന് ശേഷം സബോളയും പച്ചമുളകും ഇഞ്ചിയും ഇതൊക്കെ അരിഞ്ഞെടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ഇതിൻ്റെ കൂടെ കറിവേപ്പില വേണ്ടതാണ്, പക്ഷേ കറിവേപ്പില എൻ്റെ കയ്യിലിപ്പോൾ ഇല്ല കേട്ടോ. മുറ്റത്തു നിന്നാണെങ്കിൽ നുള്ളാനുമില്ല. അപ്പം പിന്നെ ഇന്ന് കറിവേപ്പില ഒഴിവാക്കി ഇതെല്ലാം ബാക്കി സബോളയും ഇഞ്ചിയും പച്ചമുളകൊക്കെ ഇടാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ സബോളയൊക്കെ ഞാൻ അരിഞ്ഞ് എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ശനിയാഴ്ച തൊട്ട് കേറ്ററിങ്ങിൻ്റെ പരിപാടി തുടങ്ങാം എന്നോർത്താണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് പിന്നെ അവർ വളരെ അത്യാവശ്യമായിട്ട് കൊടുക്കണ്ടെന്ന് പറഞ്ഞുകൊണ്ട്, അത്യാവശ്യം വൈകിട്ടത്തെ പ്രാർത്ഥനയ്ക്കാന്ന് പറഞ്ഞുകൊണ്ട് മാത്രം ഞാൻ ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചാണ് കേട്ടോ. അപ്പോൾ അവർ പറഞ്ഞപ്പോൾ എണ്ണയും പരിപ്പൊക്കെ വീട്ടിൽ ഇരിപ്പുണ്ടായിരുന്നു, രാവിലെയാണ് വന്ന് പറഞ്ഞത്. അപ്പോൾ ഇതൊക്കെ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്നാൽ ഞാൻ പിന്നെ അങ്ങ് ചെയ്ത് കൊടുത്തേക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനത്തെ ഞാൻ സബോളയെല്ലാം അരിഞ്ഞു, പച്ചമുളക് അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പച്ചമുളക് അപ്പം ഇച്ചിരി ഒരു ഇതായി തുടങ്ങി, ഒരു കറുപ്പ് കളർ അടിച്ചു തുടങ്ങിയായിരുന്നു കേട്ടോ. എന്തായാലും പിന്നെ അതിൽ നിന്ന് നല്ലത് നോക്കിയൊക്കെ ഞാനെടുത്ത് അരിഞ്ഞ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇഞ്ചി, അപ്പോൾ ഇതെല്ലാം അരിഞ്ഞ് റെഡിയാക്കുക. അപ്പോൾ എണ്ണ ഞാൻ നേരത്തെ ഇത് സബോള അരിയുന്നതിന് മുമ്പ് തന്നെ സ്റ്റൗ കത്തിച്ച് ചട്ടിയൊക്കെ ഇന്ന് ചെറിയ ചട്ടിയാണ് വെച്ചേക്കുന്നത് കേട്ടോ. അപ്പം കുറച്ച് മാത്രമല്ലേ ഇടുന്നുള്ളൂ, അതുകൊണ്ട് ചെറിയ ചട്ടിയാണ് വെച്ചേക്കുന്നത്. അപ്പോൾ എണ്ണയൊക്കെ ഒഴിച്ച് റെഡിയാണ്. അപ്പം ചൂടാകാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്താ ഞാനിതെല്ലാം ഒന്ന് നല്ലവണ്ണം നല്ല അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം ഉപ്പൂടെ ഇട്ട് ഇനി ഇത് മൂന്നൂടെ നല്ലതായിട്ടൊന്ന് കൈ കൊണ്ട് തന്നെ ഞെരടി റെഡിയാക്കണേ. അപ്പോഴേ കൂട്ടുകാരാരെങ്കിലും ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വിടാനും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്താനും ഓൾ എന്ന ഓപ്ഷൻ അമർത്താനും മറക്കല്ലേ. അപ്പോൾ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. അതുപോലെ തന്നെ കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഫ്രണ്ട്സിലേക്കും ഫാമിലിയിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്തുകൂടെ കൂടി ഒന്ന് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ മുന്നിലിടുന്ന വീഡിയോക്കൊക്കെ നല്ല സപ്പോർട്ട് വരുന്നുണ്ട്, വളരെയധികം സന്തോഷമുണ്ട് കേട്ടോ. ഇനി അതുപോലെ തന്നെ സപ്പോർട്ട് കാണണമെന്ന് പ്രതീക്ഷിക്കുന്നു കേട്ടോ. അപ്പോൾ ഇത് ഞാൻ അരിഞ്ഞെടുത്തതെല്ലാം കൈകൊണ്ടൊക്കെ ഞെരടിയതിന് ശേഷം ഇത് പരിപ്പിലേക്കിട്ട് ഒന്ന് ഇളക്കിയെടുക്കുകയാണ്. അപ്പോൾ ഇനി ഇത് പരിപ്പും ഈ സബോള എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. അതിന് ശേഷം ഉപ്പില്ലെങ്കിൽ ഇളക്കിയതിന് ശേഷം ഉപ്പ് നോക്കണം, ഉപ്പില്ലെങ്കിൽ ഉപ്പും കൂടെ ഇട്ടിളക്കണം. അപ്പോൾ പരിപ്പുവട ഉണ്ടാക്കാൻ വളരെ ഈസിയാണ് കേട്ടോ. ഇത്രയും മാത്രമേ പരിപാടിയുള്ളൂ കേട്ടോ. പരിപ്പൊന്ന് കുതിർത്തി ഒന്ന് അരച്ചെടുക്കുന്ന കറക്റ്റ് പരുവത്തിനൊന്ന് അരച്ചെടുക്കുന്ന താമസം മാത്രമേ ഉള്ളൂ കേട്ടോ.
അങ്ങനെ പിന്നെ ഞാൻ ഇതെല്ലാം കൂടെ ഇളക്കിയെടുത്തു. അപ്പോൾ ഞാൻ ആദ്യത്തെ ട്രിപ്പ് ഇടുന്നത് എടുക്കണമെന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം കറണ്ട് പോയായിരുന്നു കേട്ടോ. അപ്പോൾ അത് എടുക്കാൻ പറ്റില്ല. അപ്പോൾ ആദ്യം ഞാൻ കുറച്ച് മാത്രമേ ഇട്ടുള്ളൂ കേട്ടോ. അങ്ങനെ അതൊക്കെ ഇട്ടു. അതേ പരിപ്പ് നല്ല മുഴുത്ത പരിപ്പുവടയാണ് ഇട്ടേക്കുന്നത് കേട്ടോ. അപ്പോൾ എന്താ പരിപ്പുവടയൊക്കെ ആദ്യത്തെ ട്രിപ്പിലെല്ലാം ഞാൻ കോരി എടുക്കുകയാണ്. അപ്പോൾ ഇന്ന് വളരെ ചെറിയ ചട്ടിയാണ് വെച്ച് കുറച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് എന്നിട്ട് കുറച്ച് മാത്രമേ ഇടുന്നുള്ളൂ കേട്ടോ. അതിന് ശേഷം ചെയ്ത് ഞാൻ രണ്ടാമതും ഇട്ട് കൊടുക്കുകയാണ്. ഇപ്പോൾ ഒന്നര മാസത്തോളമായി കേട്ടോ ഞാൻ ഇപ്പോൾ ഈ വർക്ക് ചെയ്തിട്ട്. അപ്പം അത് കഴിഞ്ഞ് ഇപ്പോഴാണ് തുടങ്ങുന്നത്. ഇൻഷാല്ല ശനിയാഴ്ച തൊട്ട് വീണ്ടും തുടങ്ങണമെന്ന് വിചാരിക്കുന്നു. തുടങ്ങിയാൽ മാത്രമേ എല്ലാവരും ഇപ്പോൾ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ വിളിച്ച് ചോദിച്ചു തുടങ്ങുക കേട്ടോ, പിന്നെ സാധനങ്ങൾ ഇട്ട് തുടങ്ങിയോ എന്ന്. അപ്പോൾ ഞാനോർത്ത് ശനിയാഴ്ച തൊട്ട് തുടങ്ങാം എന്നോർത്ത് ഇരിക്കുന്നു കേട്ടോ. ഇൻഷാല്ല നല്ല രീതിയിൽ തുടങ്ങാൻ പറ്റട്ടെ എന്ന് ഞാൻ പഠിച്ചതിനോട് നമുക്ക് തേടാം. അപ്പോൾ എന്താ ഞാൻ പരിപ്പുവടയൊക്കെ ഇട്ട് എല്ലാം കോരിയൊക്കെ എടുത്തു കേട്ടോ. അങ്ങനെ തീർത്തി വെച്ച് കൊടുക്കാൻ കവറിലെടുത്ത് വെച്ചപ്പോഴാണ് വീഡിയോയുടെ കാര്യം ഓർത്തത് കേട്ടോ. അങ്ങനെ പിന്നെ അതേ കവറിൽ തന്നെ വെച്ചാണ് ഞാൻ വീഡിയോ എടുക്കുന്നത് കേട്ടോ. അങ്ങനെ അതെല്ലാം കൊണ്ടു കൊടുത്തു. ബാക്കി കുറച്ചുണ്ടായിരുന്നു അത് മക്കൾക്കും പിന്നെ മക്കളുടെ കൂട്ടുകാരികൾ വൈകിട്ട് വരും കേട്ടോ. അപ്പോൾ അവർക്കൂടെ കൊടുക്കാമെന്ന് ഓർത്തുകൊണ്ട് ഞാൻ അതെല്ലാം എടുത്ത് അവിടെ വെച്ചു കേട്ടോ. അപ്പോഴത്തേക്ക് ഇതേ മക്കളെല്ലാം സ്കൂൾ വിട്ട് വന്നു. മക്കൾ സ്കൂൾ വിട്ട് വന്നപ്പോൾ ഞാൻ രാവിലെ ചെറിയ തുണ്ട് കൊടുത്തു വിട്ടായിരുന്നു സാധനം മേടിക്കാൻ വേണ്ടി കേട്ടോ. അങ്ങനെ സാധനങ്ങളെല്ലാം മേടിച്ചുകൊണ്ട് വന്നു. അപ്പം എന്തേ അതെല്ലാം ഞാൻ പിന്നെ എല്ലാം എടുത്ത് വെച്ച് പറക്കി നല്ല എല്ലാം അടുക്കി പറക്കി എല്ലാം വെച്ച് മക്കൾക്ക് ചായ എല്ലാം കൊടുത്തതിന് ശേഷം ഞാൻ കോഴിക്ക് പുല്ലരിയാൻ പോയി കേട്ടോ. അപ്പം ചെറുക്കായി വീഡിയോ എടുത്ത് തരുന്നുണ്ട്. അപ്പം കോഴിക്ക് പുല്ലരിയുമ്പോഴത്തേക്ക് ഇതിൻ്റെ അടിഭാഗം വേണ്ട കേട്ടോ, ഇതിൻ്റെ മണ്ട കിളുന്ത് മാത്രം മതി കേട്ടോ. ഇത് ചെറുതായിട്ട് ഇതിൻ്റെ അരിഞ്ഞു കൊടുക്കാൻ വേണ്ടി. അപ്പം കഴിഞ്ഞ ദിവസത്തെ നമ്മുടെ കാന്താരി ഇതായിരുന്നു കേട്ടോ. കാന്താരിയൊക്കെ പറിച്ച് നമ്മൾ ഫ്രിഡ്ജിൻ്റെ അകത്ത് വെച്ച് കേട്ടോ. അതിന് ശേഷം നമ്മളിത് ചെറുതായിട്ട് ഇതൊന്ന് അരിഞ്ഞെടുക്കുകയാണ്. ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കാം. ഞാൻ ഇന്ന് അരിഞ്ഞപ്പോഴത്തേക്ക് ഉണ്ടല്ലോ ഇച്ചിരി വലുതൊക്കെയായി. എന്താണേലും അങ്ങനെയൊക്കെ തന്നെ ഇരിക്കട്ടെ എന്ന് ഓർത്ത് എല്ലാം കൂടെ പിന്നെ കൂട്ടിൻ്റെ അകത്തിട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് വേസ്റ്റ് ഉണ്ടായിരുന്നു, അതെല്ലാം കൂടെ ഒക്കെ പേപ്പറും കാര്യങ്ങളും അതെല്ലാം കൂടെ ഇട്ട് തീയും ഇട്ടായിരുന്നു. അതാണ് ഈ പുകയുന്നത്. അപ്പം കണ്ടില്ലായിരുന്നു. അപ്പോൾ ഇച്ചിരി വലുതൊക്കെയായി എല്ലാം ഇട്ട് കൊടുത്തെന്നാലും ഇതൊക്കെ കൊത്തി തിന്നോളും കേട്ടോ. വൈകിട്ടല്ലേ, അപ്പോഴത്തേക്കെല്ലാം കൊത്തി തിന്നോളും. അപ്പം എന്തേ അതെല്ലാം കൊടുത്തതിന് ശേഷം പിന്നെ നമ്മൾ കുറച്ച് ദിവസം മുമ്പേ നമ്മൾ മേടിച്ച് വെച്ചാലേ പച്ചക്കറി തൈകൾ നടാനും പയർ നടാനുള്ള കവറുകളൊക്കെ കുറച്ച് മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, പയർ വിത്തൊക്കെ. എന്നപ്പോൾ ഇന്ന് തോർച്ചയൊക്കെ കണ്ടപ്പം വൈകിട്ട് പിന്നെ ഞാൻ അതിൻ്റെ അകത്ത് മണ്ണ് നിറയ്ക്കാൻ വേണ്ടി നിന്ന് കേട്ടോ. അപ്പം മുറ്റത്ത് കുറച്ച് മണ്ണ് കൂടി കിടപ്പുണ്ടായിരുന്നു. ആദ്യം അത് കോരി, അത് കഴിഞ്ഞ് വഴിയിലേക്ക് ഇറങ്ങുന്നിട കുറേ മണ്ണുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് വെട്ടിയെടുക്കാൻ നിർത്തപ്പം ചെറുക്കായും കൂടെ ഇറങ്ങി വന്ന് ചെറുക്കായി കുറച്ച് വെട്ടിയൊക്കെ തന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ രണ്ടുപേരും കൂടെ ആ ഉള്ള കവറിലെല്ലാം നിറച്ചു കേട്ടോ. അങ്ങനെ പിന്നെ എല്ലാ കവറിലും മണ്ണ് നിറച്ച് ഞങ്ങൾ മുറ്റത്ത് കൊണ്ടുവച്ചു. അപ്പോൾ ഇപ്പോൾ അവിടെ ചുമ്മാ വെച്ചെന്നേ ഉള്ളൂ. ഇനി നാളെ ഇനി ഇതെല്ലാം കറക്റ്റ് സ്ഥാനത്ത് അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം പറക്കി മാറ്റി വെക്കണം കേട്ടോ. അപ്പോൾ ഈ കവറിൻ്റെ അകത്തൊക്കെ തൈകൾ നടാനും അപ്പം തൈകളൊക്കെ ആയി വരുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോഴത്തേക്ക് ഞാൻ ഓർത്തെന്നാൽ ആദ്യത്തെ ഒരു ട്രിപ്പ് ഇച്ചിരി പയറിട്ട് കൊടുക്കാമെങ്കിൽ പയറ് പറിച്ച് കഴിയുമ്പോഴത്തേക്ക് തൈകളൊക്കെ ഒരുവിധമാകും. അപ്പോൾ അതിലേക്ക് വെക്കാമെന്ന് ഓർത്തുകൊണ്ട് ആണ് മണ്ണൊക്കെ നിറച്ച് വെച്ചത് കേട്ടോ. പിന്നെ ഞാൻ മുറ്റത്ത് അവിടെ ഇവിടെയൊക്കെ ഇച്ചിരിച്ച സ്ഥലങ്ങളുണ്ട്, അവിടെയൊക്കെ ഞാൻ ഇച്ചിരിച്ച പയറിട്ട് കൊടുക്കുവാണ്. പിടിക്കുവാണെങ്കിൽ പിടിക്കട്ടെ എന്ന് ഓർത്തുകൊണ്ട് ഇട്ട് കൊടുക്കുക. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഞാൻ വള്ളിപ്പയർ ഇട്ടില്ല. കഴിഞ്ഞ പ്രാവശ്യം കൂടുതൽ ഞാൻ ബീൻസ് പയറാണ് ഇട്ടത് കേട്ടോ. ഇപ്പം ഞാൻ ഇത് വള്ളിപ്പയറിൻ്റെയാണ് ഇട്ട് കൊടുക്കുന്നത്. ബീൻസ് പയർ ഇട്ടപ്പം കഴിഞ്ഞ പ്രാവശ്യം നല്ലവണ്ണം കിട്ടിയായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ ഇത് നാളെ നാളത്തെ കഴിഞ്ഞ വല്ലതും തൂക്കോലം എല്ലാം ഇറങ്ങിപ്പോയിട്ട് വേണം നമുക്ക് ബീൻസ് പയറിൻ്റെ ഇത് വിത്ത് മേടിക്കാൻ കേട്ടോ. അതുകൂടെ കൊണ്ട് ഇട്ട് കൊടുക്കണം. ബീൻസ് പയർ നല്ലോണം ഉണ്ടാകുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ചെറുക്കായിക്കൊരു ആഗ്രഹം ഈ കവറിൽ പയർ വിത്ത് ഇടണമെന്ന് ഓർത്തു. അപ്പോൾ ഞാൻ അകത്ത് വന്നാൽ ഒരു കവറിൻ്റെ അകത്ത് ഇട്ടേക്കാമെന്ന് ഓർത്തുകൊണ്ട് ആ ഒറ്റ കവറിൽ മാത്രം പയർ വിത്ത് ഇട്ടു കേട്ടോ. എന്ന് വെച്ചാൽ ഇത് മറ്റേ വള്ളിപ്പയറിൻ്റെ വിത്താണേ, അതുകൊണ്ട് പിന്നെ കവറിൽ ഇടേണ്ട കാര്യമില്ലല്ലോ, ചുമ്മാ പറമ്പിൽ ഇട്ടാൽ മതി. അപ്പോഴത്തേക്ക് വള്ളിയായിട്ട് പോകുമല്ലോ. അത് ഓർത്തുകൊണ്ടാണ് ഞാൻ പിന്നെ കവറിൽ വെക്കായിരുന്നത് കേട്ടോ. അപ്പം പിന്നെ അവൻ്റെ ഒരു ആഗ്രഹമല്ലേ എന്ന് ഓർത്ത് ആ ഒരു കവറിൽ തന്നെ വെച്ചു. പിന്നെ അതേ ഉള്ള സ്ഥലത്തൊക്കെ അവിടെ ഇവിടെയൊക്കെ ഞാൻ ഓരോന്നൊക്കെ കുഴിച്ച് വെക്കുകയാണ് കേട്ടോ. അപ്പം ഏതാ കിളുക്കുന്ന മഴയൊക്കെയല്ലേ, അപ്പം ഇങ്ങനെ അളിഞ്ഞു പോകുമെന്നൊക്കെ അറിയത്തില്ല. അപ്പം അതുകൊണ്ട് ഒരു ഇച്ചിരി ഏറെ പരിപ്പല്ല പയർ അവിടെ ഇവിടെയൊക്കെ നട്ടു വെച്ചു കേട്ടോ. അപ്പോൾ എന്താ അങ്ങനെ പയറിൻ്റെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് മണ്ണെല്ലാം എടുത്ത് റെഡിയാക്കി എല്ലാം വെച്ചതിന് ശേഷം കുളിക്കാൻ ഒരുങ്ങി നിന്നപ്പോഴത്തേക്കാണ് ഓർത്തത് കേട്ടോ. കോഴിക്കൂടിൻ്റെ അടി കുറച്ച് ദിവസം കേട്ടോ വൃത്തിയാക്കിയിട്ട് മഴയൊക്കെ വന്നാൽ പിന്നെ വയ്യാതൊക്കെ ആയി, പിന്നെ വൃത്തിയാക്കിയില്ല. അപ്പം കോഴിക്കാഷ്ടം ഇങ്ങനെ കൂടിക്കിടക്കുകയാണ് കേട്ടോ. പിന്നെ അതെല്ലാം കൂടെ ഒന്ന് വടിച്ച് കൂട്ടി അപ്പോൾ എല്ലാം വെച്ച് കുളിയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് സന്ധ്യക്കത്തെ പരിപാടികളെല്ലാം കഴിഞ്ഞ് പിന്നെ വൈകിട്ടത്തെ അത്താഴത്തിനുള്ള പരിപാടിക്ക് കയറി കേട്ടോ. അപ്പം പിന്നെ ചപ്പാത്തി മുട്ടക്കറി ഉണ്ടാക്കാമെന്ന് ഓർത്തപ്പം കുറച്ച് ചോറിരിപ്പുണ്ട്, പിന്നെ അത് തന്നെ എടുക്കാമെന്ന് ഓർത്തു. അങ്ങനെ പിന്നെ ചമ്മന്തിയും മുട്ടയും പൊരിക്കാമെന്ന് ഓർത്തു കേട്ടോ. ഉള്ളിയും ഇത് പുളിയൊക്കെ വെച്ച് നല്ല ചമ്മന്തി അരയ്ക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ദേ പിന്നെ നമ്മൾ ചമ്മന്തിയെല്ലാം അരച്ചെടുത്തു. പിന്നെ നമ്മുടെ കോഴിയുടെ മുട്ട തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് മൂന്നെണ്ണേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നലെ ഞങ്ങൾ മുട്ട എടുത്തായിരുന്നു. അപ്പോൾ അതിൻ്റെ ബാക്കി ഇന്ന് മൂന്നെണ്ണേ കിട്ടിയുള്ളൂ. അപ്പോൾ ആ മൂന്ന് മുട്ടയും കൂടി ഞങ്ങളെടുത്ത് പൊരിക്കാൻ വിചാരിച്ചു കേട്ടോ. അപ്പം ചെറുക്കായിക്ക് പച്ചമുളകും സബോളയൊന്നും ഇടണ്ട. അപ്പോൾ അവന് സെപ്പറേറ്റ് എടുത്തിട്ട് വേണം, ബാക്കി വേണം ഈ സബോളയും പച്ചമുളകും എല്ലാം ഇട്ട് കൊടുക്കാൻ. അതുകൊണ്ട് ആദ്യം ചുമ്മാ ഉപ്പ് മാത്രം ഇട്ടൊന്ന് അടിച്ചെടുത്ത് അവനുള്ളത് ചട്ടിയിൽ ഒഴിച്ച് കേട്ടോ. അതിന് ശേഷം ബാക്കി മുട്ടയിലേക്ക് ഞങ്ങൾ സബോള ഇതെല്ലാം അരിഞ്ഞിട്ട് എടുത്തത് അവനുള്ളത് ഫസ്റ്റ് ഞാൻ പൊരിച്ച് മാറ്റുകയാണ്. അപ്പോഴത്തേക്ക് അവൻ വന്നു കേട്ടോ. അവൻ വന്ന് പിന്നെ വീഡിയോ എടുത്തതുകൊണ്ട് അവനാണ് വീഡിയോ എടുത്ത് തരുന്നത്. അവന് ചുമ്മാ ഉപ്പ് മാത്രം ഇട്ട് പൊരിച്ച് ഇങ്ങനെ കൊടുത്തേച്ചാൽ മതി കേട്ടോ, വേറെ ഒന്നും ഇടേണ്ട കാര്യമില്ല. അതിന് ശേഷം ഞങ്ങൾക്കുള്ളത് ഞങ്ങൾ ഒന്നിച്ച് തന്നെ പൊരിച്ചെടുക്കുകയാണ്. അപ്പോൾ രാവിലത്തെ ഇച്ചിരി ഇതിരിപ്പുണ്ട് കേട്ടോ. ക്യാരറ്റ് തോരൻ വെച്ചായിരുന്നു രാവിലെ മക്കൾക്ക് കൊടുത്തു വിടാൻ, അത് ഇച്ചിരി ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ അതും ഇതെല്ലാം കൂടെ ഉണ്ടല്ലോ, ഇത് തന്നെ ആവശ്യമല്ലേ, ഏതെങ്കിലും ഒരു കറി തന്നെ ആണെങ്കിലും മതി നമുക്കൊക്കെ ചോറിനാണ്. പക്ഷെ ഇപ്പോൾ അത് മുട്ടയും ചമ്മന്തിയൊക്കെ എടുത്തന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ അതേ മുട്ടയൊക്കെ പൊരിച്ചു. ഞങ്ങൾ പിന്നെ ചോറിനാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പാണ് കേട്ടോ. അപ്പം പിന്നെ ഞാൻ ചോറൊന്ന് ചൂടാക്കും കൂടെ ചെയ്തു. ചൂട് ചോറും ചമ്മന്തിയും മുട്ട പൊരിച്ചതും ക്യാരറ്റ് തോരനും ഒക്കെ കൂട്ടി ഞങ്ങൾ ചോറുണ്ണാൻ പോവാണ്. അപ്പം കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും കമൻറ്റും ഇതൊക്കെ തന്നെ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. മുന്നിലിടുന്ന വീഡിയോക്കൊക്കെ സപ്പോർട്ട് തരുന്ന പോലെ തന്നെ ഈ വീഡിയോയ്ക്ക് സപ്പോർട്ട് തരുമെന്ന് പ്രതീക്ഷിക്കുന്നു കേട്ടോ.
അപ്പം പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം ഫ്രണ്ട്സിലേക്കും ഫാമിലിയിലേക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൂടി നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഈ കൂട്ടുകാരാരെങ്കിലും ഈ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വിടാനും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്താനും ഓൾ എന്ന ഓപ്ഷൻ അമർത്താനും മറക്കല്ലേ. അപ്പം ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. അപ്പം ഇൻഷാല്ലാ മുന്നത്തുള്ള വീഡിയോയിലെ സപ്പോർട്ട് തന്ന പോലെ ഇനിയുള്ള വീഡിയോയ്ക്ക് സപ്പോർട്ട് കാണുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഇൻഷാല്ലാ നമുക്ക് മറ്റൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. അസ്സലാമു അലൈക്കും.